ലോക സംഗീതത്തിൽ തന്നെ ഇടം പിടിച്ച ഇന്ത്യൻ സംഗീത സംവിധായകനാണ് എ ആർ റഹ്മാൻ. ഈ ഒരു പേരിന് യാതൊരു പരിചയപ്പെടുത്തലിന്റെയും ആവശ്യമില്ല. ഇതുപോലെ തന്നെ ഇന്ത്യൻ ജനതയുടെ വേരിലേക്ക് ഇറങ്ങിച്ചെന്ന മറ്റൊരു സംഗീത സംവിധായകനും ഉണ്ടാകില്ല. തന്റെ സംഗീതം കൊണ്ട് തലമുറകളെ അനുഗ്രഹീതരാക്കി മാറ്റുകയാണ് എ ആർ റഹ്മാൻ എന്ന സംഗീത മാന്ത്രികൻ. സാധാരണക്കാരനിൽ നിന്നും ലോകം ആദരിക്കുന്ന സംഗീത സംവിധായകനിലേക്കുള്ള ആ ജീവിതയാത്ര ആർക്കും പ്രചോദനമേകുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ജനുവരി ആറിനായിരുന്നു റഹ്മാന്റെ ജനനം. അന്നത്തെ മദ്രാശിയിലാണ് റഹ്മാൻ ജനിക്കുന്നത്. r k Shekhar എന്ന സംഗീത സംവിധായകനാണ് റഹ്മാന്റെ അച്ഛൻ. അന്ന് എ ആർ റഹ്മാന്റെ പേര് ദിലീപ് കുമാർ എന്നായിരുന്നു. ബോളിവുഡിന്റെ ഇതിഹാസ താരം ദിലീപ് കുമാറിനോടുള്ള സ്നേഹമായിരുന്നു ആ പേരിന് പിന്നിൽ. അച്ഛന്റെ കൂടെ സ്ഥിരമായി ദിലീപും മ്യൂസിക് കമ്പോസിങ്ങിന് പോകുമായിരുന്നു. കീബോർഡിൽ ഞെട്ടിക്കുന്ന ആ ബാലനെ കണ്ട് അവൻ ഭാവിയിൽ സംഗീത സംവിധായകനാകുമെന്ന് പലരും പറഞ്ഞു. അച്ഛന്റെ മരണത്തോടെയാണ് എ ആർ റഹ്മാന്റെ ജീവിതം കീഴ്മേൽ മറിയുന്നത്. അന്ന് റഹ്മാന് പ്രായം ഒൻപത് വയസ്സായിരുന്നു. അമ്മയെയും സഹോദരങ്ങളെയും നോക്കാൻ വേണ്ടി പതിനൊന്നാം വയസ്സിൽ ജോലി ചെയ്തു തുടങ്ങിയിരുന്നു റഹ്മാൻ. പിന്നീട് അധ്യാപകരുടെ ഉപദേശത്തെ തുടർന്ന് വീണ്ടും പഠനം ആരംഭിച്ചു. ഇതിനിടെയായിരുന്നു ദിലീപ് കുമാർ റഹ്മാനാകുന്നതും ഇസ്ലാം മതം സ്വീകരിക്കുന്നതുമെല്ലാം. മുൻപൊരിക്കൽ കരൺ ഥാപ്പറിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ മതം മാറ്റത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. അച്ഛന്റെ അവസാന നാളുകൾ നോക്കിയിരുന്ന ഒരു സൂഫിയുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിന് തൊട്ട് മുൻപ് വരെ. ഏഴെട്ട് വർഷം കഴിഞ്ഞ് അദ്ദേഹത്തെ ഞങ്ങൾ വീണ്ടും കണ്ടു. അതിനുശേഷമാണ് ഞങ്ങൾ മതം മാറുന്നത്. അത് ഞങ്ങൾക്ക് സമാധാനം തരുന്നതായിരുന്നു എന്നാണ് റഹ്മാൻ പറഞ്ഞത്. തന്റെ അമ്മ ഹിന്ദു മതവിശ്വാസിയായിരുന്നു. ആത്മീയമായി ആക്റ്റീവായിരുന്നു. വീട്ടിലെ ചുവരിൽ ഹിന്ദു ദൈവങ്ങളുടെ ചിത്രങ്ങളും മേരി മാതാവിന്റെയും മെക്കയുടെയും ചിത്രങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് റഹ്മാൻ ഒരിക്കൽ പറഞ്ഞിരുന്നത്. അതേസമയം തന്റെയും കുടുംബത്തിന്റെയും മതം മാറ്റം തങ്ങളുടെ കുടുംബത്തിലുള്ളവരെയോ ചുറ്റുമുള്ളവരെയോ ബാധിച്ചിരുന്നില്ല എന്നും റഹ്മാൻ പറഞ്ഞു. സംഗീതജ്ഞൻ എന്ന നിലയിൽ തങ്ങൾക്ക് ലഭിച്ചിരുന്ന സ്വാതന്ത്ര്യമായിരുന്നു അതിന് കാരണമെന്നാണ് റഹ്മാൻ പറയുന്നത്. തന്റെ പേരിന് പിന്നിലെ കാരണവും അദ്ദേഹം പറയുന്നുണ്ട്. തന്റെ അമ്മയാണ് പേരിലെ എ ആർ തെരഞ്ഞെടുത്തതെന്നാണ് അദ്ദേഹം പറയുന്നത്. അമ്മയുടെ സ്വപ്നത്തിൽ വന്നിരുന്ന അള്ളാഹ് റാഖയാണ് എ ആർ എന്നും റഹ്മാൻ പറയുന്നു. അതേസമയം റഹ്മാൻ എന്നത് താൻ തന്നെ തിരഞ്ഞെടുത്തതാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മതം മാറുന്നതിന് മുൻപ് സഹോദരിയുടെ വിവാഹത്തിനായി ജോൾസിനെ കണ്ടിരുന്നു. ആ സമയത്ത് തന്റെ പേര് മാറ്റുന്നതിനെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു. ദിലീപ് കുമാർ എന്ന പേര് താൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നും റഹ്മാൻ പറഞ്ഞു. ആ ജോൾസിനാണ് തന്നോട് അബ്ദുൾ റഹ്മാൻ, അബ്ദുൾ റഹീം എന്നീ പേരുകളിലൊന്ന് തിരഞ്ഞെടുക്കാൻ പറയുന്നത്. അതിലെ റഹ്മാൻ എന്നത് തനിക്ക് ഇഷ്ടമായെന്നും പിന്നീട് മതം മാറിയപ്പോൾ താൻ റഹ്മാനായി മാറുകയായിരുന്നു എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്.